മൂന്നാറിൽ ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടുകൊമ്പൻ പടയപ്പ. മൂന്നാർ ചെണ്ടുവരയിൽ എസ്റ്റേറ്റിലാണ് കാട്ടാന തമ്പടിച്ചിരിക്കുന്നത്. പ്രദേശത്ത് കൃഷിനാശം വരുത്തിയതായും നാട്ടുകാർ പറയുന്നു. കൊമ്പൻ കാട് കയറാത്തത് പ്രദേശവാസികളിൽ ആശങ്ക ജനിപ്പിക്കുന്നു.
മഴക്കാലമായതോടെ കാട്ടിൽ ജലവും തീറ്റയും ലഭ്യമായിട്ടും കാട്ടുകൊമ്പൻ പടയപ്പ മൂന്നാറിലെ ജനവാസ മേഖലയിൽ നിന്നും പിൻവാങ്ങുന്നില്ല. മൂന്നാർ ചെണ്ടുവരൈ എസ്റ്റേറ്റിലാണ് കാട്ടാന ഇപ്പോൾ ചുറ്റിത്തിരിയുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചയോളമായി കാട്ടാന ഈ പ്രദേശത്ത് തമ്പടിച്ചിരിക്കുന്നതായി പ്രദേശവാസികൾ പറയുന്നു. ജനവാസ മേഖലയിലൂടെ സഞ്ചരിക്കുന്ന കാട്ടാന കൃഷിനാശം വരുത്തുന്നതായും ആളുകളുടെ പരാതിയുണ്ട്. ആർ ആർ ടി സംഘം ആനയെ നിരീക്ഷിക്കുന്നുണ്ട്. മുൻ വർഷങ്ങളിൽ മഴ പെയ്ത് വനത്തിൽ തീറ്റ വർദ്ധിക്കുന്നതോടെ കാട്ടുകൊമ്പൻ ഉൾവനത്തിലേക്ക് പിൻവാങ്ങിയിരുന്നു. പിന്നീട് വേനൽ കനക്കുന്നതോടെ തീറ്റ തേടി വീണ്ടും ജനവാസ മേഖലയിൽ ഇറങ്ങുന്നതായിരുന്നു പതിവ്. എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ കുറെ മാസങ്ങളായി കാട്ടാന ജനവാസ മേഖലയിൽ തന്നെ തുടരുകയാണ്. ഇടയ്ക്ക് മൂന്നാർ മേഖലയിൽ നിന്ന് പടയപ്പ മറയൂർ മേഖലയിലേക്കും എത്താറുണ്ട്. കൊമ്പൻ കാട് കയറാത്തത് പ്രദേശവാസികളിൽ ആശങ്ക ജനിപ്പിക്കുന്നു. News bureau, Munnar.
ഈ ഓണക്കാലത്ത് ജേക്കോ Gold and Diamonds light weight സ്വർണ്ണാഭരണങ്ങളുടെ വലിയ കളക്ഷനുമായി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മൂന്ന് പവനിൽ തുടങ്ങി അഞ്ച് പവൻ, പത്ത് പവൻ, നൂറ് പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. കല്യാണ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ എച്ച് യു ഐ ഡി hallmark സ്വർണ്ണാഭരണവുമായി മാറ്റി വാങ്ങാം. ഏവർക്കും ജേക്കോ ജുവൽസിന്റെ ഓണാശംസകൾ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.